ലൈവ് കാണത്തില്ല, പോലീസ് സ്റ്റേഷനിലാണ്. ഗിവ് ഡിവൈസിൻ്റെ പ്രോബ്ലം എല്ലാവരും അറിയാലോ. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. കടക്കാരുണ്ട്, മൊബൈൽ നമുക്ക് തന്നവരുണ്ട്, നമ്മളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ലൈവ് കാര്യങ്ങൾ എപ്പോഴാണെന്നുള്ളത് കറക്റ്റ് പറയാം. ഓക്കെ, ഇനി എപ്പോൾ വരും എന്നുള്ളത്.
ആ അവിടെ നിൽക്കട്ടെ.
എന്നാലും എങ്ങനെ ഗൈസ് ഇത് ഓവർ നിർത്തിപ്പോടെന്ന് മുത്തേ വെറുപ്പിക്കലാ. എൻ്റെ പൊന്നു പുടാച്ചി മോനെ. എന്നാ ഞാൻ ദേ
എടാ ഇമ്മാരെ ഫ്രണ്ടിൽ വെച്ചില്ല സായിബ് അവിടെ അൺബോക്സ് ചെയ്തു.
എൻ്റെ അമ്മയാണ് ഡിവൈസ്. എൻ്റെ അമ്മനെ ഞാൻ കണ്ടേ. ഇത് എൻ്റെ ഡിവൈസാണ്. ഞാൻ ഈ ഡിവൈസ് തുടച്ചൊക്കെ വെച്ചേക്കാണ്. ഇവൻ ഈ ഡിവൈസ് കൊടുത്ത് അൺബോക്സ് ഒക്കെ ചെയ്തിട്ട് കാര്യമെല്ലാം പറഞ്ഞിട്ട് മോക്കിനെ കൊണ്ട് അവർ സിനിമ കാണാൻ വേണ്ടി മോക്കിനെ കൊണ്ട് ഇവനെ അങ്ങോട്ട് വിട്ടിട്ട് എനിക്കിവിടെ കളിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഞാനിവിടെ മാച്ച് കളിക്കാൻ വേണ്ടി ഇരിക്കണായിരുന്നു.
നോട്ടെ.
റെഡിയാക്കാം, ഇത് ചെയ്തോ മുടിഞ്ഞു പോവും, ഡോണ്ട് പറയും. രാത്രി നാളെ ഞാനുണ്ടല്ലോ ഷോപ്പിൽ പോ.
ആ ലൈവ്
നാളെ നമുക്ക് ഈ മൊബൈൽ തന്ന ഷോപ്പിൽ എന്തായാലും നാളെ പോകണം, മനസ്സിലായോ?
ലൈവ് ലൈവ്
നാളെ എന്തായാലും പോകണം. മുടിഞ്ഞു പോകുന്നില്ല. ഇത് ഏത് കുണ്ണ എങ്ങനെ കാണിച്ചെന്നറിയണം നമുക്ക്.
ലൈവ്
ഏത് തന്തയില്ലാത്തവരായാലും ഇത് കാണിച്ചവനെ പിടിക്കണം. അതാ ഉള്ള കാര്യം പറയല്ലോ. ഊമ്പിത്തരമാണ് നമുക്ക് ചെയ്തത്. ഞാൻ ഇതിനകത്ത് കമ്പി വെച്ച ഡിവൈസ്, കമ്പി വെച്ച മൊബൈൽ ഇത് വെച്ച് ഞാൻ ഗിവ് അവേ വീഡിയോ
കമ്പി വെച്ചൊക്കെ എത്ര പറയണ്ട, കേക്കുന്നില്ല.
അടിക്കണം. ഇത് അറിയണമല്ലോ, സംഭവം അറിയണം. മിസ്റ്റർ ഓറയുടെ ഓറ മൈനസ് ആയെന്നാ. ഇവിടെ മൊത്തം ഇവിടെ ഞാൻ ഞെട്ടിപ്പോഴാ. ഇവിടെ ഞാൻ ആലോചിക്കുന്നറിയോ, ആ സാധനം വലിച്ച് ഞാൻ ഡിവൈസ് ഇങ്ങനെ വെറുതെ ഒന്ന് പൊക്കിയതാണ്.
ഹലോ ഹലോ,
നല്ല പണി കൊടുക്കാം, നോ സീൻ.
ആ ഏ
കൊടുക്കണം കൊടുക്കണം, ഉറപ്പായിട്ട് കൊടുക്കണം. അതാ
ബോക്സ് എടുത്ത് ക്യാമറ ദേ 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 ഈ സാധനം നോക്ക് റീകോണെ.
സായിപ്പേ കമ്പി ബ്രോ, നൈസ് സ്ക്രിപ്റ്റ് ബ്രോ. സ്ക്രിപ്റ്റ് അടിക്കാൻ ഞാൻ സ്ക്രിപ്റ്റ് അടിച്ചാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ മാറ്റത്തില്ല. ഇതിപ്പോ എത്ര നേരമായി?
ഈ പെട്ടി കണ്ടോ?
മയിര് അവന്റെ കൊറിയ കല്യാണമായത് ഇല്ല.
ദേ സൈഡ് നോക്ക്, സൈഡ് നോക്ക്, സൈഡ് നോക്ക്, പശയിട്ട് ഒട്ടിച്ച് വെച്ചേക്കാ.
അവന് പുത്തൻ ഡിവൈസ് നമ്മൾ കൊടുക്കുന്നത്.
ആ ദേ ബാക്കി ഭാഗം കാണിച്ചാ ഇത് നോക്ക്.
അയ്യോ, അവന്റെ ആപ്പിൾ മറ്റേ അടിക്കണക്ക് ഒരു പറ്റി കണക്ക് അപ്പുറം കാണിക്ക് അതിന്റെ കൊലം കാണിച്ചു തരട്ടെ ആ കമ്പിയുടെ.
ആ ദേ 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 ആ സൈഡ് ദേ,
അണ്ണാ ഇനി സൂപ്പർ ചാറ്റ് ആയിട്ട്
ആ സൈഡില്ലേ? ആ പറ.
മുത്തിയെ യൂറോപ്പിൽ എങ്ങനെ കയറി പോയി?
ഏ ദേ
ടൈറ്റിൽ ചേഞ്ച് ആക്കാൻ അൺബോക്സിംഗ് പ്രാങ്ക് എന്നാക്കാനോ?
പറ്റിച്ചാണല്ലേ?
ഇത് അൺബോക്സിംഗ് നീ എന്താ
ആ നമ്മൾ എന്തിനാ റീകോളെ പിന്നെ ഇത് ചെയ്യുന്നത്?
ആ.
നെക്സ്റ്റ് ആക്ടർ റാവുത്തരടാ പോടാ കുട്ടച്ചിവനെ. വല്ല 5 കോടിയുടെ ഇതൊക്കെയാണ് ആക്ട് ചെയ്യാ നമുക്ക്. ഈ
ഈ കോൾ ഹാപ്പിയാണോ?
പൊട്ടിക്കുന്നുണ്ടോ അതോ വീട്ടിൽ ചെന്ന് പൊട്ടിക്കാനാണോ? പൊട്ടിക്കുന്നുണ്ടോ? ഇല്ല, നീ പിന്നെ പൊട്ടിക്കുന്നേ പൊട്ടിച്ചാൽ മതി. ഇത് പൊട്ടിക്കുന്നേ പൊട്ടിച്ചോ, നീ പൊട്ടിച്ചെന്നാ പൊട്ടിച്ചത് മറ്റേ ഇതല്ല ഐഫോൺ പൊട്ടിക്കുന്നത് ഇങ്ങനല്ല. ഐഫോൺ പൊട്ടിക്കുന്നത് ഇവിടെ ഒരു സാധനമുണ്ട്, അത് വലിച്ചാ മനസ്സിലായോ? കണ്ടാ ഇത് കണ്ടാ ഇങ്ങനെ പൊട്ടിക്കുന്ന ഏതിതോ ഓളാ അത് കുഞ്ഞായി കടിച്ചതാ നമ്മളെ.
പൊട്ടിച്ച് വെച്ചേക്കുന്ന കുഞ്ഞായി നിനക്ക് അടിച്ചതാ.
വരും പതുക്കെ ഇങ്ങനെ വരും. കുഞ്ഞായി അവിടെ കടിച്ചിട്ട് മറ്റേ വെള്ളമൊക്കെ കയറ്റി ഇതായിട്ടിരിക്കും, മനസ്സിലായ സൈഡ്. ഇതിനാ ഇത് ഒട്ടിച്ചു വെച്ചേക്കുവാണോ?
ഊരുന്നില്ല.
ഇതിന് ഇവിടെ ഒട്ടിയിരിക്കണ്ടോ ഇത്?
ആയില്ല.
ഇത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ അത്.
എന്തുവാടാ?
ആരാ?
ഞാൻ ഇവിടെ ഇല്ലടാ. ആ ഓക്കെ ഓക്കെ.
ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ഒട്ടിച്ചു വെച്ചേക്കണ അത്.
ഇത് പശയാണ്ട് കൊണ്ടുണ്ടല്ലോ ഇവിടെ.
ഓഫ് ഫുള്ളായിട്ട് ഓപ്പൺ ആവുള്ള.
ഇവിടെ മറ്റേ ഇത് എൻ്റെ മൊബൈൽ ഓപ്പൺ ആയി ഓപ്പൺ ആയിട്ടില്ല.
പശ.
പിടിച്ചിട്ട് പിടിച്ചു. അവിടെ ഇതന്നെ ഇത് മയില്
ഫുള്ളായിട്ട് ഒട്ടിക്ക.
ആ ഡിവൈസ് ഇല്ലേ? ഇതന്നെ കല്ല് വെച്ച് കൊടുത്തേക്കണം. 16 Pro 226 GB.
ഇതെന്ത് മയില്?
അവിടെ എനിക്കറിയത്തില്ല ഇത്.
ചാർജർ വെച്ചില്ലേ?
അവിടെ കല്ല് വെച്ച് കൊടുത്തേക്കുന്ന കേസ് ഇത്. നീ പിന്നെ മൊബൈലും എടുത്തരാ. റാവുത്തൻ നമ്പർ ഉണ്ടോ എൻ്റെ കയ്യില്?
ഇല്ല.
എടാ
ഇതിനകത്തുണ്ടോ നമ്പർ?
പ്രാങ്കല്ല സമ്മത്യം, പ്രാങ്കൊന്നുമില്ല.
എടാ എന്തിനാടാ പ്രാങ്ക് ചെയ്യുന്നേ?
നിങ്ങളടുത്ത് എന്ന് മൊബൈൽ എടുത്ത്.
ഇൻസ്റ്റ വിളിച്ചു നോക്കി.
എടാ
കോണ്ടാക്ട് നമ്പർ ഉണ്ടോ അതിനകത്ത്?
കല്ല് വെച്ചിരിക്കുന്നു, ഫോണിൽ നമ്പർ കാണുന്നില്ല.
അവിടെ മയിര് പശയൊക്കെ വെച്ചിട്ട് ഏത് കുണ്ണ ഒട്ടിച്ചു കൊടുത്തേനെ?
എടാ എൻ്റെ അമ്മയാണ് സത്യമായിട്ടും. എടാ അഭിനയം അല്ലടാ മുത്തേ, ഞാൻ എന്തിനാണ് വന്ന് അഭിനയിക്കുന്നത് നിന്റെയൊക്കെ അടുത്ത് വന്നിട്ട്? ഞാൻ എടാ വാട്സപ്പ് എടുത്ത എന്നായിരുന്നു എൻ്റെ മൊബൈലിൽ ഞാൻ ഉള്ളിൽ ഓസ്കാറാ ആ കയ്യിലിരിക്കണല്ലേന്നോ? ഇവിടെ വണ്ടിയുടെ ഇത് കണ്ടോ, ഇത് കല്ല് വെച്ച് ഒട്ടിച്ചു കൊടുത്തേക്കണോ, ഡിവൈസ് വെച്ചേക്കണ.
ഞാൻ അല്ലെങ്കിൽ വിചാരിച്ചു ഇങ്ങനെ വരുമ്പത്തേക്ക് എന്തിനാ
ഇങ്ങനെ അല്ലല്ലോ സത്യം.
പശയൊക്കെ ഇട്ടു.
ആ പരിശോധിച്ചിരിക്കുന്നുണ്ട്. നീ പേടിക്കാൻ ചെയ്യണ്ട, നിന്റെ ഡിവൈസ് നിനക്ക് കിട്ടും.
ആ ഇത് മാറില്ല.
നീ പേടിക്കാൻ ചെയ്യണ്ട. ആ ഇത് എന്ത് കുന്നത്ത് നല്ല ആക്ടിങ്. എൻ്റെ അമ്മയാണ് അത്യാവശ്യം മുത്ത ഇല്ല, എടുത്തില്ല.
ആടാ, എടുക്കുന്നില്ല. ശരത്തന്നെ വിളിച്ചോക്കാം.
നല്ല ഊമ്പിയ സ്ക്രിപ്റ്റ് എന്നാ കാണിച്ചത്. ഒന്ന് പൊളിച്ച് നീ ഒന്ന് മൊയ്ര് എന്ത് അവസ്ഥയാണിത്. ഇവനെങ്ങാനും വീട്ടിൽ പോയിരുന്നില്ല.
ഇവിടെ ഓപ്പൺ ചെയ്താന്നേ, അതിനുള്ളിൽ എന്താ നോക്കി.
കമ്പിയാണ് വെച്ചേക്കുന്നത്.
കാരണം ഫോണിന്റെ അത് വെയിറ്റ് ഒക്കെ ഉണ്ട് സാധനത്തിന്. തന്തയ്ക്കില്ലാത്തമാര്.
ഇത് അന്നാലും ഇത് ആരെങ്ങനെ ചെയ്തേ? എടാ സ്ക്രിപ്റ്റ് അല്ലടാ മുത്ത, ഞാൻ എന്തിനാടാ കുണ്ണ, ഞാൻ ആരാ തുപ്പി അണ്ണനാണോ കുണ്ണകളെ ഞാൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി? ഇത് കമ്പി നിന്ന് ഊരിക്ക് എൻ്റെ കയ്യിൽ പശ പറ്റും. ശരത്തണ്ണ വിളിക്കടാ മണ്ട വാട്സപ്പിൽ.
ശരത്തന്റെ നെറ്റ് ഓഫാന്നേ. ശരത്തന്റെ ഫോണിന് ഇത് ഓഫാ.
ഓമ്പി അഭിനയെന്നോ? മുത്ത അഭിനയൊന്നും അല്ലടാ. ഷിറാസിലെ I am not doing അഭിനയം ഗൈസ്.
ശരത്തന്റെ നമ്പർ മറ്റേ നോർമൽ നമ്പർ എടുക്കുമോ നോക്കാം. ശരത്തന്റെ.
ശരത്തണ്ണ കേൾക്കുന്നുണ്ടാ?